പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ പി ആർ വർക്കിനായി സ്വച്ഛ് ഭാരതിൽ നിന്നും ചെലവഴിച്ചത് എണ്ണായിരം കോടി രൂപ. തൃണമൂൽ കോൺഗ്രസ് എം പി സാകേത് ഗോഖലെയാണ് ഗുരുതര ആരോപണവുമായി രംഗത്തെത്തിയത്. മോദിയുടെ മാത്രം പി ആറിനു വേണ്ടിയാണ് ഖജനാവിൽ നിന്നും കോടികൾ ചെലവാക്കിയത്.
സ്വച്ഛ് ഭാരതിന്റെ പത്ത് വർഷം തികഞ്ഞ ഉടനെയാണ് ഞെട്ടിക്കുന്ന കണക്കുകൾ പുറത്തുവന്നത്. രണ്ടായിരത്തി പതിനാല് മുതലുള്ള മോദിയുടെ സ്വകാര്യ പരസ്യങ്ങൾ, പി ആർ ക്യാമ്പയിനുകൾ, ഹോർഡിങ്ങുകൾ എന്നിവയ്ക്കാണ് സ്വച്ഛ് ഭാരതിൽ നിന്നും ഭീമമായ തുക വിനിയോഗിച്ചത്. രാജ്യത്തുടനീളം നടന്ന പി ആർ വർക്കിനായി പൊതുജനങ്ങളുടെ പണം ബി ജെ പി സർക്കാർ ദുരുപയോഗം ചെയ്തു. ഇതിലൂടെ മോദിയുടെ പ്രതിച്ഛായക്ക് മാത്രമാണ് ഗുണമുണ്ടായത്. നികുതി വർധനവിലൂടെ ജനങ്ങളെ ചൂഷണം ചെയ്യുകയും തുടരുകയാണ് സർക്കാർ. തൃണമൂൽ കോൺഗ്രസ് എം പി സാകേത് ഗോഖലെയാണ് ഗുരുതര ആരോപണവുമായി രംഗത്തെത്തിയത്. നോട്ട് അസാധുവാക്കലിനു പിന്നാലെ പുതിയ ഇന്ത്യൻ കറൻസി പുറത്തിറക്കിയപ്പോൾ അതിലും സ്വച്ഛ് ഭാരത് ചിഹ്നം വേണമെന്ന് മോദി വാശി പിടിച്ചു. രാജ്യത്തെ മറ്റൊരു നേതാവിനും മോദിയെപ്പോലെ പി ആർ വർക്കിന് പണം ലഭിക്കില്ല. കേന്ദ്ര സർക്കാരിന്റെ മിക്ക പരിപാടികളും മോദിക്ക് പ്രചാരണം നൽകുന്നതാണെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. Kairali News, Delhi.